ഓം ജയ് സായിറാം, നമഃശിവായ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണിമംഗലം ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പൂരത്തിന് ആദ്യമായിട്ട് ക്ഷേത്ര നട തെക്കേ ഗോപുരം കടക്കുന്നത് കണിമംഗലം ധർമ്മശാസ്താവാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ എന്താ പറയുക, തുടക്കക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അറിയാലോ, എത്രയോ വർഷങ്ങളായിട്ട് ശക്തൻ തമ്പുരാൻ തുടങ്ങി വെച്ച ആ ക്ഷേത്രം. ആ ക്ഷേത്ര പൂരത്തിൻ്റെ ആദ്യ പങ്കാളിയാണ് ഈ കണിമംഗലം ധർമ്മശാസ്താവ്. അവിടെയാണ് നിൽക്കുന്നത്. അത് ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിൽ ട്രസ്റ്റിമാരാണ് ഈ ക്ഷേത്രം നടത്തുന്നത്. അവരിപ്പോൾ അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭക്തജനങ്ങൾക്ക് ആ പുനരുദ്ധാരണ പ്രവർത്തന ഫണ്ടിലേക്ക് നിങ്ങൾക്ക് സംഭാവന ചെയ്യാം. ധർമ്മശാസ്താവ് എന്ന് പറഞ്ഞാൽ ശനിയുടെ ദേവതയാണ്. നമ്മളുടെ ശനിദോഷങ്ങൾ മാറാനായിട്ട് ഏറ്റവും അനുഗ്രഹീതമാവേണ്ടത് ധർമ്മശാസ്താവിൽ നിന്നാണ്. അപ്പോൾ ആ ദേവതയെ നമ്മൾ പൂജിക്കുമ്പോൾ ആ ശനിദോഷങ്ങൾ മാറിക്കിട്ടുന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് വിശ്വാസമാണ്. വിശ്വാസത്തിലാണ് നമ്മളെല്ലാം കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ധർമ്മശാസ്ത്ര ക്ഷേത്രം വളരെ പുരാതനമാണ്. ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ധർമ്മശാസ്ത്ര ക്ഷേത്രം. അവിടെ വളരെ പരിമിതമായിട്ടുള്ള സ്ഥലത്തിലാണ് ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്നത്. എന്നാലും അതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് എത്ര കണ്ട് വിശാലമാവുന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഇന്ന് ക്ഷേത്ര ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പൂരത്തിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള കണിമംഗലം ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ദർശനം കഴിഞ്ഞ് പുറത്തു വന്നതിന് ശേഷമാണ് നമ്മൾ നിങ്ങൾക്ക് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ഈ ദർശനം നടത്താം. നാലമ്പലം പോകുന്ന പോലെ തന്നെ നമുക്ക് ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ ഘടകപൂരങ്ങളിലേക്ക് ഓരോ ദിവസത്തെ യാത്രയായിട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. ഓം ജയ് സായിരാം, ജയ് മഹാദേവ്. ഈ ക്ഷേത്രത്തിൽ ഓം ജയ് സായിരാം. ഈ കണിമംഗലം ക്ഷേത്രത്തിലേക്ക് തൃശ്ശൂരിൽ നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ, നമ്മുടെ ആശ്രമത്തിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് ഇവിടെയുള്ളത്. ഇത് ഈ ഈ ദേവൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേവഗുരു ബൃഹസ്പതിയുടെ ആ സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല, തൃശ്ശൂർ പൂരത്തിൻ്റെ ഘടക ഘടകപൂരത്തിലെ ആദ്യത്തെയാണ്. പിന്നെ തെക്കേ ഗോപുരം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം കണിമംഗലം ധർമ്മശാസ്താവാണ്. അതും മാത്രമല്ല, ഈ ക്ഷേത്രത്തിൻ്റെ ഈ ദേവതയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂർ പൂരത്തിന് വരുന്ന സമയത്ത് മഞ്ഞും മഴയും കൊള്ളാൻ പാടില്ല. അതുകൊണ്ട് വളരെ അതിരാവിലെയാണ് ഈ ക്ഷേത്രത്തിൽ ഈ ദേവത വരുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. ഓം ജയ് സായിരാം, നമഃശിവായ. ചെറിയൊരു അമ്പലം.
നല്ലൊരു ക്ഷേത്രക്കുളം കൂടി ഇവിടെ ഉണ്ട്. ഇതൊക്കെ കെട്ടുകളൊക്കെ ഇങ്ങനെ പൊട്ടി കിടക്കാണ്. സായിരാം. ഇനി ഓരോ ദിവസം നമ്മൾ ഓരോ ക്ഷേത്രങ്ങൾ നമ്മൾ പറ്റാവുന്നത് പോയി തൃശ്ശൂരിലത്തെ ക്ഷേത്രങ്ങൾ ഒക്കെ സന്ദർശിക്കും. ഓം ജയ് സായിരാം.